അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone eight one three seven nine seven three eight five six.
Vellarakkad Vivekasagaram U P school manager P P ഹൈമാന്റെ നിര്യാണത്തിൽ അനുശോചന യോഗം ചേർന്നു. വിവേകസാഗരം U P school manager P P ഹൈമന്റെ നിര്യാണത്തിൽ അനുശോചന യോഗം ചേർന്നു. വെള്ളറക്കാട് നടന്ന യോഗത്തിൽ P T A president doctor Fasalu അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക പി ആർ വിജയശ്രീ, പൂർവ്വ വിദ്യാർത്ഥിയും ഗുരുവുമായ doctor N B Antony master, Vellarakkad service സഹകരണ bank president P S Prasad, ward member Dhaneesh Vijayan, Yohannan Puthur, ഇടം സാംസ്കാരിക വേദി വൈസ് പ്രസിഡന്റ് നാരായണൻ കോടനാട്ട്, പൂർവ്വ വിദ്യാർത്ഥിയായ സേവ്യർ ആന്റണി, അധ്യാപകരായ ഡാൻഡിസ് K Muringatheri, K P Dali, P S Shabeena തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി.
School headmistress, P T A president, panchayat member Prasad, മറ്റു സ്നേഹമുള്ള അധ്യാപകരെ, അഭ്യുദയകാംക്ഷികളെ, ഏറ്റവും പ്രിയപ്പെട്ട ഹർഷൻ, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് ഹൈമൻ മാസ്റ്ററുടെ അദ്ദേഹത്തിനുള്ള അനുശോചന യോഗമാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. മരണം എന്ന അസത്യത്തെ നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. അത് നമ്മളത് ഉൾക്കൊണ്ടേ പറ്റൂ. എന്ന് മരിക്കും, എപ്പോഴാകും എന്നൊന്നും ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. നേരത്തെ വന്നവർ ഒരുപക്ഷെ വളരെ വൈകിട്ട് പോകും. പ്രായം എത്തുന്നേക്കാൾ മുൻപ് ചിലപ്പോൾ മരിച്ചു പോയെന്ന് വരാം. ഇതൊക്കെ സ്വാഭാവികമായിട്ട് വരുന്ന സംഭവങ്ങളാണ്. ഹൈമൻ മാഷ് ഞാനും തമ്മിലുള്ള ബന്ധം അച്ഛനുമായിട്ടുള്ള ബന്ധം തന്നെയാണ്, പ്രഭാകര മാഷുമായിട്ടുള്ള ബന്ധം തന്നെയാണ്.
V C V news, Vellarakkad.